ഇന്നൊരു നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ടാണ് ഞാൻ വന്നേക്കണം. നല്ല കറുത്ത കളറിൽ നോക്ക്, കറുത്ത കളറിൽ നല്ല മുടിയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുമ്പോൾ നല്ല കറുത്ത കളറിലായിക്കോളും. ഇതിന് കറുപ്പ് കളറുണ്ട്, മുടിയിൽ കറുക്കില്ല എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ച് നോക്കാത്തതുകൊണ്ട് പറയണം കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം പറയാൻ. ഇത് എളുപ്പത്തിനുണ്ടാക്കാം. നമ്മുടെ കരിഞ്ജീരകമാണ് ഏറ്റവും മെയിനായിട്ടുള്ള സാധനം. കരിഞ്ജീരകം കൊണ്ട് തലയിൽ തേക്കണ ഹെയർ ഡൈ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ മുടിയിൽ നല്ലപോലെ പിടിക്കുകയും ചെയ്യും, മുടി നല്ലതായിട്ട് വളരുകയും ചെയ്യും. കെമിക്കലൊന്നും ചേരുന്നില്ലാത്ത സാധനങ്ങളാണ്, ഒരു കെമിക്കലും ചേരുന്നില്ല. പിന്നെ നമ്മൾ മേടിക്കുന്ന പൊടിക്കകത്തൊക്കെ കെമിക്കലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ, അല്ലാതെ നമ്മൾ അല്ലാത്ത കെമിക്കലൊന്നുമില്ല. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന ഹെയർ ഡൈ തേച്ചിട്ടുണ്ടെങ്കിൽ തലമുടിക്ക് അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് കേടായിരിക്കും. എന്നോട് രണ്ട് കമൻറ്റ് ഇട്ടതാണ്, ഇതൊക്കെ കറുത്തിരിക്കും, പക്ഷേ ഹെയർ ഡൈ തേച്ചാലാണ് മുടി കറുത്തിരിക്കുള്ളൂ എന്ന് പറഞ്ഞു. എല്ലാവരും ഇതിങ്ങനെയൊന്ന് പല ഡൈകളും നമ്മൾ പരീക്ഷിച്ച് നോക്കണം. ഇതല്ലെങ്കിൽ അടുത്ത ഡൈ ഉപയോഗിച്ച് നോക്കണം, എന്നാലാണ് മുടി കറുക്കുമോ എന്ന് അറിയാൻ പറ്റുള്ളൂ. എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു തരാം കേട്ടോ. അതൊരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. ഇരുമ്പ് ചീഞ്ചട്ടിയാണെങ്കിൽ ഏറ്റവും നല്ലതാണേ. പാത്രം ചൂടായിട്ടുണ്ട്. ഒരു 2 സ്പൂൺ കരിഞ്ജീരകമാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അത് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി, അല്ലാതെ കറുപ്പിച്ചെടുക്കുകയൊന്നും വേണ്ട. ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്യണ പാകം എന്ന് പറയണത് പൊട്ടി പൊട്ടി വരും. പൊട്ടി തീർന്ന് കഴിയുന്ന പാകമാണ് അതിൻ്റെ പാകം. ജീരകം പൊട്ടുന്ന കേൾക്കാം, കരിഞ്ജീരകം. ഇത് പൊട്ടി തീർന്നിട്ടുണ്ട്, ഫ്രൈ ആയിട്ടുണ്ട്. ഇത് തീ കടത്തി വെച്ചിട്ട് ചൂടാറിയിട്ട് നമുക്ക് ഇത് പൊടിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത പരിപാടികൾ. തീ കടത്തി വയ്ക്കാവേ. ആ പാത്രത്തിലേക്ക് തന്നെ നമുക്ക് ഒരു 2 ചെറിയ സ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നല്ല നാച്ചുറലായിട്ടുള്ള ഞാൻ പൊടിപ്പിച്ചെടുത്ത മഞ്ഞൾപ്പൊടിയാട്ടോ. എല്ലാവരും അങ്ങനത്തെ പൊടിയെ ഉപയോഗിക്കാൻ നോക്കുക. എന്തിനാണെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ചേർക്കണം എന്തിനാണെന്ന് വെച്ചാൽ ഫംഗസ് ബാധ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പോകാനാണ്. ഞാൻ തീ കിടത്തിയായിരുന്നു, പാത്രം ചൂടായിരുന്നുകൊണ്ട് ഒന്ന് കത്തിച്ചേക്കാം. ഫംഗസും ചൊറിച്ചിലും ഒക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്.
കരിച്ചെടുക്കുകയൊന്നും വേണ്ട, ഒന്ന് ചൂടാക്കി കളറൊന്ന് പയ്യെ ഒന്ന് മാറ്റിയെടുത്താൽ മതി. ഈ പൊടിയുടെ കൂടെ നമുക്ക് അത്രയും തന്നെ നെല്ലിക്കപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അതും അതിൻ്റെ കൂടെ ഇട്ടങ്ങ് കരിച്ചെടുക്കണ്ട, ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. നെല്ലിക്കാപ്പൊടിയും ഷുവറായിട്ട് ചേർക്കേണ്ട കാര്യങ്ങളാട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ തലയിലുള്ള അഴുക്കളൊക്കെ പോയിട്ട് നല്ല മുടി നല്ല പോലെ തഴച്ച് വളരും. ഈ കളറ് തലമുടിയിലേക്കൊക്കെ പിടിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇനി ഇത് മതി. തീ കടത്തി വെച്ച് ചൂടാറട്ടെ. ആ പാത്രത്തിലേക്ക് തന്നെ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വയ്ക്കണം. ഞാൻ മറ്റേ നമ്മുടെ കരിഞ്ജീരകമില്ലേ, കരിഞ്ജീരകവും മഞ്ഞപ്പൊടിയും കൂടെ പൊടിച്ചത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് കാപ്പിപ്പൊടിയാണേ. ഒരു 3 സ്പൂൺ കാപ്പിപ്പൊടി ചേർക്കുക. ഇതിലേക്ക് നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. തിളയ്ക്കണതിന് മുമ്പ് ഇട്ടൊന്നും ഒത്തും കുഴപ്പമില്ല കേട്ടോ. പയ്യെ തിളച്ച് തുടങ്ങി. തിളച്ച് ഇത് നല്ല പോലെ കുറുകി വരണം. തിളച്ച് പറ്റി ഒരു പേസ്റ്റ് രൂപത്തിലാകണം. എന്നാലാണ് തിളച്ച് തിളച്ച് ഇതെല്ലാ സത്തും കൂടെ ഒരുമിച്ചാവണം. അന്നേരമാണ് നല്ല കളറ് നമുക്ക് ഇതിന് കിട്ടുള്ളൂ. ഇതൊക്കെ എളുപ്പമുള്ള ഹെയർ ഡൈകളാണ്. നമ്മൾ പല ഹെയർ ഡൈകൾ ഞാൻ എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഓരോരുത്തർക്ക് ചേരണ ഏതാണെന്ന് വെച്ചാൽ അത് ചേർത്ത് ഉണ്ടാക്കി തലയിൽ തേച്ച് നോക്കിയാൽ മതി. എല്ലാവർക്കും ചിലപ്പോൾ എല്ലാ ഡൈകളും പിടിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് അനുയോജ്യമായിട്ടുള്ള ഡൈ ഏതാണോ അത് ഉപയോഗിക്കുക. ഇങ്ങനെ തിളപ്പിച്ച് തിളപ്പിച്ച് പറ്റിച്ചെടുത്താലുള്ള ഗുണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലനീരിളക്കമില്ലേ, അങ്ങനത്തെ പരിപാടികളൊന്നും തലയ്ക്കുണ്ടാകത്തില്ല. ആ വെള്ളത്തിൻ്റെ അംശമില്ല, അതൊക്കെ പോകുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരില്ല. പിന്നെ കരിഞ്ജീരകം ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒട്ടും ഉണ്ടാകത്തില്ല. ഇനി ഇത് തിളച്ചങ്ങ് കുറുകണം. ഇത്ര നേരം ഇത് പറ്റാനായിട്ട് കുറച്ച് സമയമെടുക്കും.
തലമുടി ശകലം വെളുത്തിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു കോൺഫിഡൻറ്റ് കുറവ് പോലെ തോന്നും, അയ്യേ എന്ന് വിചാരിക്കില്ലേ. അതുകൊണ്ടാണ് എല്ലാവരും ഈ ഡൈ ചെയ്തിട്ടൊക്കെ നടക്കുന്നത്. പിന്നെ ഒരു കുറച്ചും കൂടെ അങ്ങ് പ്രായമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഇരുന്നാൽ മതി, പ്രായം ഇത്ര ആയില്ലേ എന്ന് വിചാരിക്കും. നാച്ചുറലായിട്ടുള്ള, അതുകൊണ്ടാണ് പറയുന്നത് ചെറുപ്രായത്തിൽ തന്നെ ഇങ്ങനത്തെ കെമിക്കലൊന്നും ഇല്ലാത്ത പാക്കുകൾ തലയിൽ തേക്കുവാണെങ്കിൽ, കെമിക്കലില്ലാതെ എണ്ണയൊക്കെ കാച്ചി തല തേക്കുവാണെങ്കിൽ മുടി കറുത്ത് നല്ല കരിക്കട്ട കളറിരുന്നോളും, വെളുത്ത് വരാതെ ഇരുന്നോളും. അതുകൊണ്ടാണ് ഇത് നമ്മൾ തേക്കുമ്പോൾ വെളുത്ത് വന്നിട്ട് തേക്കണേക്കാളും നല്ലത് ചെറുപ്പത്തിലൊക്കെ ഈ പാക്ക് തലയിൽ തേക്കണത് നല്ലതാണെന്ന് പറയാൻ കാരണം അതാണ്. കരിഞ്ചീരകമൊക്കെ ചേരണല്ലേ, മുടിയൊക്കെ നല്ല പോലെ തഴച്ച് വളർന്നോളും. ഞാനിത് തേക്കണോണ്ട് എൻ്റെ മുടിക്കൊക്കെ ഉള്ളൊക്കെ നല്ല പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുടി അഴിച്ചിടുമ്പോഴത്തേന് ഇച്ചിരി ഉള്ള് ഉണ്ടായിട്ടുണ്ട്, കട്ടി വെച്ചിട്ടുണ്ട് മുടിക്ക്. അന്നേരം പറയുന്നത് കാണിച്ചു തന്നെ കാണിച്ചു തന്നെ പറഞ്ഞപ്പോൾ ഇത് തിളച്ച് കുറച്ചൊന്ന് കുറുകട്ടെ. തിളച്ച് നല്ല പോലെ അതേ കുറുകിയിട്ടുണ്ട്. ഇനി തീ കെടുത്തി വെച്ച് ചൂടാറിയിട്ട് വേറെ പാത്രത്തിലേക്ക് ഇട്ടിട്ട് വേറൊരു കൂട്ടം കൂടെ ചേർക്കാനുണ്ട്, അതും കൂടെ ഇട്ടിട്ട് കാണിക്കാം കേട്ടോ. തീ കെടുത്തി വെച്ചിട്ട് ചൂടാറിയിട്ട് പാത്രത്തിൽ മാറ്റണം. ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലമുടിയിൽ നമ്മുടെ കളറ് പിടിച്ചിട്ടുണ്ടെങ്കിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കണം. വേറെ ഒരു കൂട്ടം സാധനം കൂടെ ചേർക്കാനുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കണതിന് മൈലാഞ്ചിപ്പൊടി വേണ്ട കേട്ടോ. നമുക്ക് പിന്നെ ചേർക്കേണ്ട സാധനം എന്നാന്ന് വെച്ചാൽ നീല അമരിപ്പൊടി, അല്ലെങ്കിൽ നീലയമരിയുടെ ഇലയുണ്ടെങ്കിൽ അത് അരച്ച് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് പൊടിയാണ് ചേർക്കണത്. പൊടി ഇതിൻ്റെ കൂടെ ചേർത്ത് കുഴച്ച് ചേർത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തലയിൽ തേക്കാവുള്ളൂ. ഇച്ചിരി കൂടെ ലൂസായിട്ടിരിക്കണമെങ്കിൽ ഇച്ചിരി തേയില വെള്ളമോ പച്ചവെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ തിളപ്പിച്ച തേയില വെള്ളം ഒഴിക്കണമായിരിക്കും നല്ലത്. അതിൽ പൊടിയിലേക്ക് വെള്ളം കൂടി ആയി കഴിയുമ്പോഴത്തേനും ഇച്ചിരി കൂടെ ഡ്രൈ ആയിപ്പോവും.
ശകലം വെള്ളം ഒഴിച്ച് ഞാൻ ലൂസാക്കിയിട്ടുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ ചായ വെള്ളം. നല്ല കറുത്ത കളറില്ലേ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ്. നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിലും ഒക്കെ മാറിക്കോളും. മുടി നല്ല സമൃദ്ധമായിട്ട് വളരും. പേനും തലയിൽ ഉണ്ടാവില്ല. ഈ മഞ്ഞപ്പൊടിയൊക്കെ ചെല്ലുമ്പോഴത്തേന് അങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മുടെ തലയിൽ നിൽക്കില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.